അത് പഴക്കമുള്ള ചെടിയാണ് നമ്മൾ ആദ്യം കണ്ടത്.
ഇതെത്ര കണ്ടത്?
ഇത് ഇപ്പോൾ വെച്ചിട്ട് 18 മാസം പ്രായമായ ചെടിയാണ്.
18 മാസമായിട്ടുള്ളൂ. മുഴുത്ത കായ്കൾ തന്നെ ഒരു പ്രത്യേകതയാണ്. ഈ ചെടിയും അത് തന്നെ അല്ലേ?
ആ, അതെ അതെ അതെ.
18 മാസമായിട്ടുള്ളൂ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇടുക്കിയിലെ കല്ലാർ പാനിക്കുളങ്ങര എസ്റ്റേറ്റിലാണ്. ഒരു പുതിയ ഇനം ഏലം, വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ഏലം ഇനങ്ങൾ വികസിപ്പിച്ചെടുത്ത ശ്രീ ജോയി പീറ്റർ പാനിക്കുളങ്ങര ഒരു പുതിയ ഇനം ഏലം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് ഏതിനം ഏലമായിട്ടാ?
ഇത് റോയൽ ഇലാച്ചി എന്ന് പറയുന്ന ഒരു വെറൈറ്റി നമ്മളിപ്പോൾ വികസിപ്പിച്ചെടുത്തിട്ട് കുറച്ച് വർഷങ്ങളായി.
ആ ആ
എങ്കിലും ഇതിൻ്റെ തൈ ഇപ്പോഴാണ് ശരിക്കും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നത്.
ഇതാണോ അതിൻ്റെ മാതൃ സസ്യങ്ങൾ?
ഇത് അതിൻ്റെ മാതൃ തയ്യാണ്.
ഓ ശരി.
ഇതിനകത്തുനിന്ന് നമ്മൾ ചിമ്പ് പിരിച്ച് പിരിച്ച് ഈ നിൽക്കുന്ന തൈ അതിൻ്റെ മാതൃ തൈയാണ്.
ആ ആ
അപ്പോൾ ഇതിൽ നിന്ന് ചിമ്പ് പിരിച്ച് എടുത്ത് ആണ് നമ്മൾ കൂടുതൽ സ്ഥലത്ത് ആക്കിയെടുത്തിരിക്കുന്നത്.
അത് ശരി.
ഈ ചിമ്പ് പിരിച്ചെടുത്തെങ്കിലും ഈ വർഷത്തെ കാലാവസ്ഥ പോലും മോശമാണെങ്കിലും അതിൽ ന്യായമായിട്ട് നിറച്ച് കാ പിടിച്ചിട്ടുണ്ട്.
ആ ഇപ്പം അങ്ങേക്ക് ഏതെല്ലാം ഇനത്തിലുള്ള ഏലമാണ് ഇപ്പം അങ്ങ് വർഷങ്ങളായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്?
എൻ്റെ അടുത്ത് ഞാൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഇനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പാനികുളങ്ങര നമ്പർ 1, രണ്ടാമത് പാനികുളങ്ങര നമ്പർ 2, അത് കഴിഞ്ഞ് മിറാക്കിളിൻ്റെ തന്നെ 2-3 ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഒരിനം വരുന്നുണ്ട്, കായ്ക്ക് നല്ല വലിപ്പവും കൂടുതലും കൂടുതൽ ഉൽപ്പാദന ശേഷിയുള്ള. അത് ഈ ഇപ്പോൾ തൈ ആയിട്ടില്ല, അടുത്ത വർഷത്തെ തൈ അതിൻ്റെ തൈ ആവുള്ളൂ. ഇത് റോയൽ ഇലാച്ചി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തന്നെ രണ്ടിനമുണ്ട്, റോയൽ 1ഉം റോയൽ 2ഉം.
റോയൽ ഏലാച്ചി.
അതെ,
എന്താ ഈ റോയൽ ഏലാച്ചിയുടെ പ്രത്യേകത?
റോയൽ ഇലാച്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം കായ പിടിക്കും, കായ്ക്ക് നല്ല വലിപ്പവും ഷേപ്പും കളറും തൂക്കമുണ്ട്, നല്ല അരിക്കട്ടിയുള്ള ഇനമാണ്. പിന്നെ ധാരാളം ചിമ്പടിക്കുന്ന ഇനം. ഇതിൻ്റെയൊക്കെ നിറച്ച് ചിമ്പ് നമ്മൾ എടുത്തു മാറ്റിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ എല്ലാ കാലാവസ്ഥയിലും ഇത് ഇപ്പോൾ ഈ വർഷമാണല്ലോ ഏറ്റവും കൂടുതൽ ഉണക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
അതെ,
എന്നാലും ചെടിക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഉണക്ക് കാര്യമായിട്ട് ചെടിക്ക് ബാധിച്ചെങ്കിൽ പോലും ഉൽപാദനത്തിൽ അങ്ങനെ കുറവില്ല, കായുടെ വലിപ്പത്തിൽ കുറവില്ല, അങ്ങനെ രോഗപ്രതിരോധ ശേഷി ഉള്ള ഇനമാണ്.
മുഴുത്ത കായ്കളാണ് അല്ലേ?
മുഴുത്ത കായ്കളാണ്. ഇതിപ്പോൾ 8-10 വർഷം പഴക്കമുള്ള ചെടിയാണ്, എന്നാൽ പോലും അതിൻ്റെ കായ്കൾക്ക് ഇപ്പോഴും വലിപ്പത്തിന് കുറവില്ല. ഇതിൻ്റെ തന്നെ ഇളംചെടി കായ്ച്ചത് വേറെ ഉണ്ടെന്ന് നമുക്ക് കാണാം.
ഇപ്പൊ പാനികുളങ്ങര റോയൽ ഏലാച്ചി 1-ന്റെ വലിയ ചെടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പക്ഷെ അതിന്റെ ചെറിയ ചെടികളാണ് ഇപ്പൊ കാണുന്നത് അല്ലേ?
അതായത് പഴക്കമുള്ള ചെടിയാണ് നമ്മൾ ആദ്യം കണ്ടത്.
ഇതെത്ര കണ്ടത്?
ഇത് ഇപ്പോൾ വെച്ചിട്ട് 18 മാസം പ്രായമായ ചെടിയാണ്.
18 മാസമായിട്ടുള്ളൂ. മുഴുത്ത കായ്കൾ തന്നെ ഒരു പ്രത്യേകതയാണ്. ഈ ചെടിയും അത് തന്നെ അല്ലേ?
ആ, അതെ അതെ അതെ.
18 മാസമായിട്ടുള്ളൂ. ആ, മറ്റെന്തൊക്കെയാണ് നമുക്ക് പ്രത്യേകതകളായിട്ട് പറയാൻ കഴിയുന്നത്?
ഇതിപ്പം ഈ 18 മാസമായ ചെടിയിൽ എന്ന് പറഞ്ഞാൽ ഒരു കാ പോലും പൊഴിഞ്ഞിട്ടില്ല.
ആ
അത് ഈ വർഷത്തെ പ്രത്യേക കാലാവസ്ഥയിൽ സാധാരണ മട്ടിൽ കായ മുഴുവൻ പൊഴിച്ചിലാണല്ലോ. ഈ ചെടിയിൽ നമ്മുടെ ഈ വെറൈറ്റി ചെടികളിൽ ആ നിൽക്കുന്ന എല്ലാം അത് തന്നെയാണ്. അപ്പം ഇതിൽ നമുക്ക് കായ അങ്ങനെ പൊഴിച്ചിൽ ഇല്ല.
ഈ 18 മാസത്തിനുള്ളിൽ എന്തെല്ലാം പരിപാലനങ്ങൾ അങ്ങ് കൊടുത്തു?
ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തൈ വെച്ചതിന് ശേഷം നോക്കിയാൽ അറിയാം, മണ്ണ് പോലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല.
ആ
ആ സാധാരണ മട്ടില്ല, കാരണം ഇത് ഇടത്തൈയായിട്ട് വെച്ച തൈകളാണ് ഇതെല്ലാം.
ആ
അപ്പോൾ അതുകൊണ്ട് അതിന് നല്ല സംരക്ഷണങ്ങൾ മറ്റു ചെടികൾക്ക് കൊടുക്കുന്നത് പോലെ കൊടുക്കാനായിട്ട് അത്രയും സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇത് പ്രത്യേകിച്ചുള്ള യാതൊരു സംരക്ഷണവും അതിന് കൊടുക്കേണ്ട കാര്യങ്ങളില്ല.
ആ പൊതയിട്ടു. വളം എത്ര തവണ ഒഴിച്ചു?
വളം 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
എന്ത് വളം ഇട്ടു?
ഒരു വർഷത്തിൽ ജൈവവളം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു പ്രാവശ്യം ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ലൈറ്റായിട്ടുള്ളൂ കണ്ടില്ലേ, ഇത്രയൊക്കെ ആയിട്ടുള്ളൂ.
ആ ആ
പിന്നെ രാസവളം പിന്നെ ചേർത്തിട്ടാണ് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുന്നത്.
ആ കലക്കി ഒഴിക്കുകയാണോ?
കലക്കി ഒഴിക്കുക. പിന്നെ മരുന്നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മൾ ഒരു മരുന്നും ചെയ്യില്ല.
ആ ഓ ആ ഒരു വർഷത്തേക്ക് മരുന്നടി വേണ്ട.
വളം ഇട്ട് കൊടുക്കും, മരുന്നൊന്നും ചെയ്യില്ല. പുതിയ തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് മരുന്നടി വേണ്ട.
അത് ശരി.
ഒരു വർഷം കഴിയുമ്പോഴാണ് നമ്മൾ മരുന്നടിക്കാൻ.
ആ
അതിന് തണ്ടുതുരപ്പനോ അല്ലെങ്കിൽ കായ് പിടിച്ചു തുടങ്ങുമ്പോഴാണല്ലോ ത്രിപ്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ഇതൊന്നുമില്ല.
അതുവരെ ഈ തണ്ടുതുരപ്പനോ ഓരോന്ന് എന്തെങ്കിലും വന്നാൽ അതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം ആദ്യം തൈ വെച്ചിട്ട് ഒന്നോ രണ്ടോ തണ്ടുതുരപ്പൻ വന്നാൽ പോലും വലിയ പ്രശ്നമില്ല, കാരണം അത് ചിമ്പടിച്ച് കയറിപ്പോരും.
ഈ നമ്മൾ ഇതിപ്പോൾ നട്ടതിന് ശേഷം ശരങ്ങളുണ്ടാകുമ്പോൾ ചില ചരങ്ങൾ
ആ ചരങ്ങൾ ഒരു വർഷത്തേക്ക് മുറിച്ച് കളയും.
മുറിച്ച് കളയണം അല്ലേ?
നമ്മൾ തൈ ഏത് ഇനം തൈ വെച്ചാലും ഒരു വർഷത്തേക്ക് വരുന്ന ചരങ്ങളെല്ലാം കണ്ടിച്ച് കളയണം. എന്നാലാണ് ആവശ്യത്തിന് ചിമ്പ് കയറി വരുള്ളൂ.
ഓ അത് ശരി,
ഒരു വർഷം കഴിഞ്ഞിട്ട്, അതായത് 18-ാം മാസം മുതൽ കായെടുക്കാവുന്ന വിധത്തിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്.
അത് ശരി. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് എത്ര അകലത്തിൽ വെക്കണം നമ്മൾ ഈ റോയൽ അല്ലേ?
അതെ, 10 അടി അകലം. നമ്മുടെ എല്ലാ ഇനങ്ങൾക്കും ഒരു 10 അടി അകലം വേണം.
അപ്പോൾ പാനിക്കുളങ്ങര റോയൽ വണ്ണും നമ്മൾ 10 അടി അകലത്തിൽ വയ്ക്കാനായിട്ട്.
10 അടി അകലത്തിൽ വേണം വെക്കാനായിട്ട്. ഇത് പിന്നെ ചെടി ഒത്തിരി ഹൈറ്റ് വയ്ക്കുന്ന ഇനമല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒത്തിരി കണ്ടമാനം ഹൈറ്റ് വയ്ക്കില്ല. അതേ സമയത്ത് ചരത്തിനാണെന്നുണ്ടെങ്കിലും നല്ല നീളം ഉണ്ട്, കൊത്ത് അടുപ്പമുണ്ട്. ഒരു 40 കൊത്ത് വരെ, 30 to 40 അങ്ങനെ കൊത്ത് ഉണ്ടാകുന്ന ഇനമാണ്. തണ്ട് നല്ല കട്ടിയാണ്, തണ്ട് നാരുകട്ടിയുള്ള ഇനമാണ്. ധാരാളം ചിമ്പടിക്കും, കായ്ക്കുമ്പോഴും ചിമ്പ് വന്നുകൊണ്ടിരിക്കുന്ന ഇനമാണ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗ്രീൻ നെറ്റ് വലിച്ചു കിട്ടുന്നു?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
ഇതിലിവിടെ ഒന്നും ഒരു ഗ്രീൻ നെറ്റ് ഒന്നും വലിച്ചു കെട്ടിയിട്ടില്ല.
സ്വാഭാവികമായ മരങ്ങളുടെ തണൽ മാത്രമേ ഉള്ളൂ.
ആ ഒരു തണലിൽ മാത്രം നിൽക്കുന്നത്. കുറച്ച് വെയിൽ കൊണ്ടാലും ആ സമയത്ത് ചിലപ്പോൾ കുറച്ച് ഇല കരിഞ്ഞു പോയാൽ പോലും അങ്ങനെ ഉണങ്ങി നശിച്ച് പോവില്ല. മഴ പെയ്ത് കഴിയുമ്പോൾ അതെ നനച്ചു കൊടുക്കുമായിരുന്നു.
ആ നനച്ചു കൊടുക്കുമായിരുന്നോ? എത്ര ഇടവേളയിൽ?
ഇതൊരു 1.5-2 ആഴ്ച വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ച്, മഴ മൂടൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസത്തിൽ രണ്ട് നന കൊടുത്താൽ മതി. അതല്ല എങ്കിൽ ഒരു ഒന്നര ആഴ്ച, രണ്ടാഴ്ച, ഒരു 10 ദിവസമൊക്കെ കൂടുമ്പോൾ നന കൊടുക്കണം.
ഇടുക്കി കല്ലാറിലെ പാനിക്കുളങ്ങര ശ്രീ ജോയി പീറ്റർ വികസിപ്പിച്ചെടുത്ത ഏറ്റവും പുതിയ ഇനമാണ് റോയൽ ഏലാച്ചി നമ്പർ 1. ആ കൃഷിയുടെ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. 1.5 വർഷം കൊണ്ട് തന്നെ നല്ല ആദായം ലഭിക്കുന്ന നല്ല ഇനം ഏല തട്ടകളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഈ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്.